കരാർ കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് കുവൈത്തിൽ ജോലി നഷ്ടമായ നഴ്സുമാരുടെ ബന്ധുക്കൾ കോട്ടയത്ത് യോഗം ചേർന്നു. ആശുപത്രിയിൽ തിരിച്ചെടുക്കുന്നതിനോ പുനരധിവാസത്തിനോ ഉള്ള നടപടികൾ സർക്കാരുകൾ കൈക്കൊള്ളണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം.
അല്ലലീസ നഴ്സിംഗ് പ്രോജക്ടിന് കീഴിൽ അല്ലദാൻ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന മലയാളി നഴ്സുമാരടക്കമുള്ള നാനൂറ്റി നാൽപ്പത്തി ആറ് പേർക്കാണ് തൊഴിൽ നഷ്ടമായത്. ഈ മാസം ഇരുപതിന് ഹോസ്റ്റൽ ഒഴിയണമെന്നാണ് അന്ത്യശാസനം. കുവൈറ്റിൽ ജോലി ലഭിച്ചതിനാൽ വൻതുക വായ്പയെടുത്തവരടക്കം സാമ്പത്തികമായി ഭദ്രതയില്ലാത്തവരാണ് ഇവരിൽ പലരും.
ഇന്നിപ്പോ ഈ അലീസ കമ്പനി തന്നെയാണ് ഈ പൈസ മേടിച്ച ആൾക്കാരെ നാനൂറ് പേരെ ഈ കുഞ്ഞുങ്ങളുടെ കാങ്ങ അവിടെ കൊണ്ടിടുക എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞു ആത്മഹത്യ ചെയ്തത് ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടാ, ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടാ മിനിസ്ട്രിയായിട്ട് ഒത്തു.
നഴ്സുമാരെ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയത്തെയും ഇന്ത്യൻ എംബസിയെയും സമീപിച്ചിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. സർക്കാർ മുൻകൈയെടുത്ത് കുവൈത്തിൽ തന്നെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാവണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
നമ്മുടെ സർക്കാരൊക്കെ അതിന്റെ അകത്ത് ഇടപെട്ട് എന്തെങ്കിലും ചെയ്യാവുന്ന ഒരു കാര്യങ്ങൾ ഇത്രയും പേരെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി. അവർ ഈ നാനൂറ്റമ്പത് പേര് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ജോലി കിട്ടാൻ സാധ്യതയില്ല.
പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കമുള്ളവർക്ക് നഴ്സുമാരും ബന്ധുക്കളും പരാതി നൽകിയിട്ടുമുണ്ട്. ലിബിയയിലെയും ഇറാഖിലെയും നഴ്സുമാർക്ക് സർക്കാർ നൽകിയ സഹായം തങ്ങൾക്കും ലഭ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. REPORTER, Kottayam.